മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ ഭാഗമായിട്ട് ഒരു ഫൺ ടാസ്ക് കൊടുത്തിരുന്നു. 4 ടീമിൽ നിന്ന് ഓരോരുത്തർ വീതം കമ്പിയഴിയുള്ള ഒരു കൂടുണ്ട്. ആ കൂടിനകത്ത് കയറി നിൽക്കുക, വെളിയിൽ നിന്ന് അത് ലോക്ക് ചെയ്യുന്നുമുണ്ട്. അതിന്റെ കീ ആ ഭാഗം മുഴുവൻ ഒരു വനം പോലെ ആക്കിയിട്ടുണ്ട്. കാട് പിടിച്ചൊരു പ്രദേശം പോലെ ഗുഹകളും പാറക്കെട്ടും ഒക്കെ ഉണ്ട്. അതാത് കൂടിന്റെ കീ അതിന്റെ ഏതെങ്കിലും ഭാഗത്ത് വെച്ചേക്കും. അനൗൺസ് ചെയ്യുന്നതിന്റെ അനുസരിച്ച് ഓരോ ടീമിൽ നിന്നുള്ള ആൾക്കാർ പോയി അതാത് ടീമിലെ ആളിനെ കീ എടുത്തിട്ട് ആ കൂട് തുറന്ന് രക്ഷിക്കുക എന്നുള്ളതായിരുന്നു. 3 മിനിറ്റാണ് സമയം കൊടുത്തത്. ഇവിടെ 28 സെക്കൻഡ് എടുത്ത് ഡെൻ ടീമാണ് ജയിച്ചിരിക്കുന്നത്. ആ സമയത്ത് തന്നെ ലാൽ സാർ ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് അതിഥികളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്ക് ഡെൻ ടീമിന് എന്ത് പറ്റും ചോദിച്ചപ്പോൾ ജിൻഡോ തുറന്നു പറഞ്ഞു, ഇവിടെ രണ്ടുപേര്, അതായത് ശ്രീതു ജാസ്മിനും വേറെ ഒരു ടീമിന് വേണ്ടി കളിക്കുന്ന പോലെയാണ് തോന്നിയത്. അതായത് ശ്രീതു ഇപ്പൊ അർജുന്റെ ടീമിനെ ജയിപ്പിക്കണമെന്നും ജാസ്മിന് ഗബ്രിയുടെ ടീമിനെ ജയിപ്പിക്കണം എന്നുള്ള രീതിയിലും കളിച്ചു എന്നുള്ളതാണ് ജിൻഡോ അവിടെ തുറന്നു പറഞ്ഞത്. അപ്പൊ ഇവിടെ ജയിച്ചിരിക്കുന്ന ആരെന്ന് വെച്ചാൽ ഡെൻ ടീമാണ് വിജയിച്ചത്. അപ്പം നിങ്ങളെ ഈ പിക്ചർ കാണിക്കും എന്നുള്ളത് അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ചോദിച്ചു, ഈ ഹൗസിലെ ഒരു പൂവാലൻ ആരാന്ന് ചോദിച്ചപ്പം എല്ലാവരും കൂടെ പറഞ്ഞു അർജുനാന്ന്. അപ്പൊ അർജുനെ ഒരു പൂവാലനാക്കി മാറ്റുകയും ചെയ്തു. ഒരു പൂവാലൻ അവിടെ വന്ന് വേറൊരാളെ കൂട്ടിക്കൊണ്ട് ഒരു ഡാൻസ് രീതിയിൽ ഒരു പ്രകടനം അവിടെ കാഴ്ചവെക്കുകയും ചെയ്തു. ശ്രീരേഖയെ കൂട്ടിക്കൊണ്ടാണ്. ഇത്രയൊക്കെയായിരുന്നു ഇന്ന് ലൈവിൽ അവിടെ നടന്ന കാര്യങ്ങൾ.